നമസ്കാരം. Gaza യിൽ അശാന്തിയുടെ നിഴൽ വീണിട്ട് ഏറെ നാളുകളായി. ലോക മനസാക്ഷി തന്നെ വിറങ്ങലിച്ചിരിക്കുന്ന സാഹചര്യമാണ്. Gaza യിൽ ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നത് വലിയ കൂട്ടക്കുരുതികളാണ്. Gaza യിൽ നിന്ന് നെഞ്ചുലയ്ക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ Gaza യിൽ സമാധാനം പുലരണമെന്ന് ലോകമൊന്നാകെ ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനുള്ള സാധ്യത തെളിയുന്നു എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമാണ്. ഒരാഴ്ചയ്ക്കകം Gaza യിൽ വെടിനിർത്തൽ കരാർ പ്രാവർത്തികമാകുമെന്നാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പറയുന്നത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വാഷിംഗ്ടണിൽ നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് മുമ്പായിരുന്നു ട്രംപിന്റെ ഇങ്ങനെയൊരു പ്രസ്താവന പുറത്തു വന്നത്. ഇതിനിടെ ബെഞ്ചമിൻ നെതന്യാഹു ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി അമേരിക്കയിലേക്ക് തിരിച്ചിട്ടുണ്ട്. Gaza യിൽ വെടിനിർത്തൽ കരാറിന് അടുത്തെത്തിയെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. ബന്ദികളെ വിട്ടയക്കലും വെടിനിർത്തൽ കരാറും ഈ ആഴ്ച തന്നെ നടപ്പാക്കുമെന്നും ഇത് ഏതാനും ബന്ദികളുടെ വിട്ടയക്കലിന് വഴിതെളിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഈ ആഴ്ച തന്നെ Hamas ഉമായി ഒരു ധാരണയിലെത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങൾ Israel ഉമായി നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനം ഒരുപക്ഷെ ഇറാനുമായി സ്ഥിരമായ ഒരു ധാരണയുണ്ടാക്കുക എന്നതാണ്. ഞങ്ങൾ Gaza യിൽ ഒരു ധാരണയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്നായിരുന്നു ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ന്യൂജേഴ്സിയിലെ വാരാന്ത്യ ഗോൾഫിങ്ങിനു ശേഷം വാഷിംഗ്ടണിൽ മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് മാധ്യമങ്ങളോട് ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇതിനിടെ Gaza യിൽ സ്ഥിരമായ വെടിനിർത്തൽ നടപ്പിലാക്കാനും Gaza യിൽ യുദ്ധം അവസാനിപ്പിക്കാനും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ശക്തമായിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന തീവ്ര വലതുപക്ഷ കക്ഷികളുടെ സമ്മർദ്ദം മൂലമാണ് Gaza യിലെ പോരാട്ടം നെതന്യാഹു നീട്ടിക്കൊണ്ടുപോകുന്നത് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ബെഞ്ചമിൻ നെതന്യാഹു ശുഭപ്രതീക്ഷ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിനകം Israel അംഗീകരിച്ച ധാരണകളുടെ അടിസ്ഥാനത്തിൽ വേണം വെടിനിർത്തലെന്ന് ദോഹയിൽ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഇസ്രയേലി പ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും നെതന്യാഹു വ്യക്തമാക്കി. ധാരണകളുമായി ബന്ധപ്പെട്ട് Hamas ആവശ്യപ്പെട്ടിരിക്കുന്ന മാറ്റങ്ങൾ അസ്വീകാര്യമാണ് എന്നും നെതന്യാഹു നേരത്തെ പറഞ്ഞിരുന്നു. Gaza യിൽ തടവിലുള്ള ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതും Hamas ഇന്റെ ഭീഷണി ഇല്ലാതാക്കലും ഉറപ്പാക്കുമെന്ന ദൃഢനിശ്ചയവും നെതന്യാഹു പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും Gaza യിൽ സമാധാനം പുലരാൻ ലോകം കാത്തിരിക്കുകയാണ്.